dharmasthala യിൽ നിഗൂഢ രഹസ്യങ്ങൾ കുഴിച്ചിട്ട് മൂടപ്പെട്ട മണ്ണിൽ ന്യൂസ് 18 സംഘമെത്തി. ബലാത്സംഗത്തിനിരയായ നൂറോളം പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ ഉൾപ്പെടെ കുഴിച്ചു മൂടിയെന്ന് മുൻ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയ വനപ്രദേശത്ത് നിന്നും KV Baiju ആണ് അവിടെ എത്തിയത്. KV Baiju തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട് കാണാം.
നമ്മളിപ്പോൾ ഉള്ളത് dharmasthala യിലെ ഒരുപാട് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടെന്ന് പറയുന്ന ആ സ്ഥലത്താണ്. എന്തായാലും നമുക്ക് ആ സ്ഥലത്തിൻ്റെ അകത്ത് അങ്ങോട്ടേക്ക് പോകാം. ഇവിടെയാണ് ഒരുപാട് മൃതദേഹങ്ങൾ ഇത്തരത്തിൽ ശുചീകരണ തൊഴിലാളി കുഴിച്ചിട്ടെന്ന് പറയുന്ന ആ സ്ഥലം. വലിയ തോതിൽ കാടുകൾ മൂടപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നൂറോളം മൃതദേഹങ്ങളാണ് ഇത്തരത്തിൽ കുഴിച്ചിട്ടെന്ന് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ആ പ്രദേശത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ദിവസം ഒരു മൃതദേഹ അവശിഷ്ടവും ഇവിടെ നിന്നാണ് കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും ആ സ്ഥലത്താണ് നമ്മളുള്ളത്. ഒരുപാട് പിഞ്ചു കുട്ടികളെ ഉൾപ്പെടെ വിദ്യാർത്ഥികളെ ഉൾപ്പെടെ നിരവധി മൃതദേഹങ്ങളുണ്ടായ ആ സ്ഥലം ന്യൂസ് 18 സംഘം ഇപ്പോൾ ആ സ്ഥലത്താണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ പ്രദേശത്താണ് ഇത്തരത്തിൽ ഒരുപാട് മൃതദേഹങ്ങളുണ്ടെന്ന് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ സ്ഥലം ഇത് കുഴിച്ച് പരിശോധന നടത്തണമെന്ന ആവശ്യമാണ് ആക്ഷൻ കമ്മിറ്റി ഉൾപ്പെടെ നിരന്തരം പറയുന്നത്. കോടതി പോലും അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടും ഈ സ്ഥലത്തിൽ യാതൊരുവിധ സുരക്ഷയുമില്ലാതെ ഈ രീതിയിൽ നമുക്ക് കാണാം. ഇവിടെ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഒരുപാട് മൺകൂനകൾ പോലെയൊക്കെ രൂപപ്പെട്ട സ്ഥലമാണ്. ഇവിടെ ഒരു സുരക്ഷയും പോലീസ് ഏർപ്പെടുത്തിയിട്ടില്ല. എന്തായാലും നമ്മോടൊപ്പം ഇപ്പോൾ ഈ ആക്ഷൻ കമ്മിറ്റിയുടെ മീഡിയ കോർഡിനേറ്റർ കൂടിയായ മനാഫ് കൂടി ചേരുന്നു. മനാഫ്, ഇവിടെ എത്തുമ്പോൾ എന്താണ് തോന്നുന്നത്?
ന്യൂസ് 18 ഇപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു സ്ഥലം നമ്മൾ കൊണ്ടുപോയി കാണിക്കുന്നത്. ഇതാണ്, ഇവിടാണ് ആയിരക്കണക്കിന് ആളുകളെ കുഴിച്ചിട്ട് എന്നുള്ള ശുചീകരണ തൊഴിലാളി ഭീമൻ്റെ വെളിപ്പെടുത്തൽ. ഇവിടെ ചെറിയൊരു തോടുണ്ട്. ഈ തോട് കടന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് ഈ സ്ഥലം കാണാം. അപ്പം ഇതന്നെ ഇപ്പോൾ ഒരു എന്താ പറയുക, എല്ലാ റിസ്ക് കൊടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു സ്ഥലത്ത് വന്നത്.
അതായത് ഇവിടെ ഇത്രയും മൃതദേഹങ്ങളുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് എന്തെങ്കിലും പോലീസിന്റെ ഒരു സംവിധാനം, സുരക്ഷാ സംവിധാനം എന്തെങ്കിലും
ഒരു സംവിധാനവും ഇവിടെ ഇല്ല. പിന്നെ ഞാൻ എല്ലാവർക്കും ഉള്ള ഒരു ഭയം എന്ന് പറഞ്ഞാൽ ഈ ഒരു തെളിവുകളൊക്കെ ഇവിടെ നശിപ്പിക്കപ്പെടുമെന്നുള്ളതാണ്. പക്ഷെ ഒറ്റ സമാധാനമുള്ളൂ, ഇത് കുഴിച്ചിട്ടത് അറിയുന്നത്
എന്ത് തോന്നുന്നു ഈ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോഴുള്ള ഒരു
ഭീകര അന്തരീക്ഷം തന്നെയാണ്, ഒരു സംശയമില്ല. റിസ്ക്കാണ്. പിന്നെ നിങ്ങളാണ് ഇത് കൊണ്ടുവന്ന ആള്, ഈ വിഷയങ്ങൾ പുറം ലോകത്തേക്ക് കൊണ്ടുവരാൻ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച വ്യക്തിയാണ് നിങ്ങൾ. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ സ്ഥലം കൊണ്ടുപോയി കാണിക്കണം എന്നുള്ളത് ഇവിടെ നിന്നൊരു ഏകദേശം ഒരു കിലോമീറ്ററോളം ഉള്ളോട്ടേക്ക് അന്ന് നമ്മൾ നടന്നിട്ടുണ്ട്. അതേമാതിരി തന്നെ നടന്നു പോയാൽ അവിടെയാണ് ഉള്ളത്. പല സ്ഥലത്തും അടയാളങ്ങൾ ഉണ്ട്.
ഇവിടെയൊക്കെ അടയാളങ്ങളുണ്ട് അല്ലേ?
അതിപ്പോ ഒരു 11 കൊല്ലം പഴക്കമുള്ള അടയാളങ്ങളാണ് അയാളത്.
ഈ ശുചീകരണ തൊഴിലാളിക്ക് ഈ സ്ഥലം കൃത്യമായിട്ട് എവിടെയാണ് മൃതദേഹം അടക്കം ചെയ്തതെന്ന് അറിയാം.
ഇതാണ് രംഗം. തീർച്ചയായിട്ടും അയാൾക്ക് ഈ മരങ്ങളിലും ഈ ഓരോ മരത്തിനും ഒക്കെ ഓരോ അടയാളങ്ങളുണ്ട്. അത് പ്രകാരം ഇവിടെ തന്നെ ചില സ്ഥലത്തൊക്കെ വസ്ത്രങ്ങൾ മരത്തിന് കെട്ടിയിട്ടതൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അടയാളങ്ങളും ഇതൊക്കെ ഉണ്ട്. നമ്മൾ അയാൾക്ക് ഒരു അവസരം കൊടുക്കുക എന്നുള്ളതാണ് ഇതിലൂടെ.
ഈ സ്ഥലം കൃത്യമായി കിളച്ച് പരിശോധിക്കുക, അതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് അല്ലേ?
അതെ അതെ, അത് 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 സംഭവിക്കുന്നതോട് കൂടിയിട്ട് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു ദുരൂഹതക്ക് മറനീങ്ങി പുറത്തു വരും എന്നുള്ളതാണ് പ്രതീക്ഷ.
എന്തായാലും അനന്യ ഭട്ടിൻ്റേത് ഉൾപ്പെടെ മൃതദേഹം ഇവിടെ ഉണ്ടെന്നാണ് അവർ കുടുംബം പോലും വിശ്വസിക്കുന്നത്. ഇവിടെ അധികം ദൂരം നമ്മൾ ഇതിനെ അകത്തേക്ക് നടക്കുന്നില്ല. കാരണം ഒരു പക്ഷേ ആ മൃതദേഹത്തിൽ ചവിട്ടിയായിരിക്കും നമ്മൾ ഈ പ്രദേശത്തേക്ക് നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക.
ഇപ്പം തന്നെ 1/2 കിലോമീറ്റർ.
എന്തായാലും 100 മൃതദേഹങ്ങളാണ് ഇവിടെ ഇത്തരത്തിൽ കുഴിച്ചിട്ടത് എന്ന് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രദേശമാണ് പരിശോധിക്കേണ്ടത്. ഇവിടുന്ന് മുതൽ ഒരു ഏക്കറോളം സ്ഥലങ്ങളാണ്. ഇത് വനം വകുപ്പിന്റെ അധീനതയിലുള്ള സ്ഥലമാണ്. ഇവിടെയാണ് കൃത്യമായി പരിശോധിക്കുന്നത്. ഇവ പരിശോധിച്ചാൽ പല തെളിവുകളും ഞെട്ടുന്ന മണ്ണിൽ മൂടപ്പെട്ട നിരവധി രഹസ്യങ്ങൾ പുറത്തു വരും. അത് തന്നെയാണ് നിരന്തരം ന്യൂസ് 18 ആവശ്യപ്പെടുന്നത്, ആക്ഷൻ കമ്മിറ്റിയും ആവശ്യപ്പെടുന്നത്. നമുക്ക് ഈ മണ്ണിൽ നിൽക്കുമ്പോൾ തന്നെ വലിയ തോതിലുള്ള വൈകാരികമായ ഒരു അവസ്ഥയാണുള്ളത്. കാരണം കൂടുതൽ ഇവിടെ ചവിട്ടി ഇങ്ങനെ പോകുന്നത് അത് സങ്കടകരമാണ്. അത് ഈ ഏതെങ്കിലും തരത്തിൽ ഇവിടെ ഒരു സുരക്ഷ പോലും ഒരുക്കിയിട്ടില്ല. ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടും ഇവിടെയാണ് കഴിഞ്ഞ ദിവസം ശുചീകരണ തൊഴിലാളി കാറിൽ എത്തിയ സ്ഥലം ഇതിന് കുറച്ച് മുകളിലാണ്. അപകടകരമായ അങ്ങേയറ്റം ഏത് സമയത്തും ആക്രമിക്കപ്പെട്ടു പോകാവുന്ന ഒരു പ്രദേശമാണ്. ഒരുപാട് ആളുകൾ നമ്മളിങ്ങോട്ട് വരുന്നത് തന്നെ ശ്രദ്ധിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. എന്തായാലും ഈ സ്ഥലം ഒന്ന് കാണിക്കണം എന്ന് നേരത്തെ തന്നെ കരുതിയതാണ്. എന്ത് റിസ്ക് എടുത്താലും ഒരുപാട് ആളുകളുടെ ഇത്തരത്തിൽ മൃതദേഹം കുഴിച്ചിട്ടെന്ന് പറയുന്ന, ഡീസൽ ഒഴിച്ച് കത്തിച്ചെന്ന് പറയുന്ന ആ സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുന്നു. കനത്ത മഴയാണ് ഇവിടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലെ മഴയെ പോലും വകവെക്കാതെ മഴയെ അവഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്. എന്തായാലും ആ ദൃശ്യങ്ങൾ ഒന്നുകൂടി നമുക്ക് ഈ മണ്ണിൻ്റെ ദൃശ്യങ്ങൾ കൂടുതൽ നടന്ന് ഈ ഭാഗത്തൂടി നടന്ന് പോകുന്നതിൽ നമുക്ക് തന്നെ ഒരു വിഷമം തോന്നുന്ന ഒരു സാഹചര്യമാണ്. ഈ പ്രദേശമാകെ ഒരു കിളച്ച് പരിശോധിക്കേണ്ട ആ പറഞ്ഞ പ്രദേശമാണ്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം ശുചീകരണ തൊഴിലാളി കാറിൽ എത്തി അഭിഭാഷകർക്കൊപ്പം എത്തി ഇത്തരത്തിൽ ഒരു മണിക്കൂറോളം കാത്തുനിന്ന് പോലീസ് വരാത്തതുകൊണ്ട് മടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും മനാഫ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യമായി ഒരു ചാനൽ ഈ സ്ഥലത്തെത്തുന്നു. നിബിഡ വനമാണ് ഇവിടെ. ഇതിന് അകത്തോട്ട് വലിയ തോതിൽ വനമുണ്ട്. പക്ഷേ അദ്ദേഹം സൂചിപ്പിച്ചതനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, ഈ തുടക്കത്തിൽ തന്നെ പല ഭാഗങ്ങളിലായി ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ട്. ഇവിടെ വസ്ത്രങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം ഈ തലയോട്ടി കണ്ടെത്തിയത് ഇവിടെ നിന്നാണ്. ആ തലയോട്ടി ഇപ്പോൾ ഫോറൻസിക് പരിശോധനയ്ക്കാണ് അയച്ചിട്ടുണ്ട്. എന്തായാലും മഴ കൂടി വരികയാണ്. ഈ പ്രദേശം പ്രേക്ഷകർക്കൊന്ന് കാണിക്കണം എന്നുണ്ടായിരുന്നു. ഈ പ്രദേശം കിളച്ച് പരിശോധിച്ചാൽ ധർമ്മസ്ഥലയിലെ പല മൂടപ്പെട്ട രഹസ്യങ്ങളും പുറത്തു വരും. എന്തായാലും നമുക്കിവിടെ നിൽക്കുമ്പോൾ വൈകാരികമായ ഒരു അവസ്ഥ തന്നെയാണ്. എന്തായാലും ഒരുപാട് പേർ അങ്ങനെയാണെങ്കിൽ ഒരു ഇത്തരത്തിൽ മൃഗീയമായി ബലാത്സംഗം ചെയ്തും പീഡിപ്പിച്ചും കൊലപ്പെടുത്തിയ ഒരുപാട് പേരുടെ ആ മൃതദേഹ അവശിഷ്ടങ്ങൾ ഉള്ള ഒരു പ്രദേശത്താണ് ഇപ്പോൾ ഏതായാലും നമ്മളും നിൽക്കുന്നത്. പ്രേക്ഷകർക്ക് ഇത്രയും ഇത് ഈ ഒരു സുരക്ഷ പോലും ഇല്ല എന്ന് മനസ്സിലാക്കി കൊടുക്കാനാണ് ഈ ദൃശ്യമെടുക്കാൻ ഞങ്ങൾ അത്രയും റിസ്ക് എടുത്ത് ഇങ്ങനൊരു ദൃശ്യമെടുക്കാൻ ഇവിടെ എത്തിയതും. ധർമ്മസ്ഥലയിൽ നിന്നും KB Baiju, News 18.
ധർമ്മസ്ഥലയിലെ ദുരൂഹതകൾ തുടരുകയാണ്. ധർമ്മസ്ഥലയിൽ ഭൂമിക്കായി മലയാളിയെ കൊലപ്പെടുത്തിയ കേസും SITയുടെ അന്വേഷണ പരിധിയിൽ വരും. ഇത് സംബന്ധിച്ച് ന്യൂസ് 18 ആദ്യം വാർത്ത പുറത്തു കൊണ്ടുവന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച നടപടി സ്വാഗതം ചെയ്യുന്നതായി കൊല്ലപ്പെട്ട KJ ജോയിയുടെ മകൻ അനീഷ് ന്യൂസ് 18നോട് പറഞ്ഞു.
ധർമ്മസ്ഥലയിൽ സ്ഥലം തട്ടിയെടുക്കാനായി KJ ജോയിയെ കൊലപ്പെടുത്തിയ വാർത്ത ന്യൂസ് 18 ആദ്യം പുറത്തു കൊണ്ടുവന്നത്. ഈ മലയാളിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ അദ്ദേഹത്തിന്റെ മകൻ കഴിഞ്ഞ ദിവസം ന്യൂസ് 18നോട് പ്രതികരിച്ചു. ഏതായാലും പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുമ്പോൾ ആ കുടുംബം ആവശ്യപ്പെടുന്നത് ഇത് പുനരന്വേഷണം നടത്തണമെന്ന ഒരു കാര്യമാണ്. അനീഷ് തന്നെ നമ്മോടൊപ്പം വീണ്ടും ഇന്ന് ചേരുകയാണ്. എങ്ങനെ കാണുന്നു ഈ അന്വേഷണത്തെ?
സാറേ നമസ്കാരം. ഇന്നലത്തെ പോലെയല്ല, ഇന്നിപ്പം നല്ല സന്തോഷമുണ്ട്. ഓരോ കാര്യങ്ങൾ അറിയുമ്പോൾ ഇന്ന് നല്ല സന്തോഷമുണ്ട്. ഇന്ന് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു SIT രൂപീകരിച്ചത് വളരെ നല്ലൊരു ഡെവലപ്മെൻ്റായിട്ടാണ് കാണുന്നത്. ഇതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പൂർണ്ണമായ ഒരു വിശ്വാസമുണ്ട്. എല്ലാവർക്കും ഇതിൽ നീതി ലഭിക്കും. നല്ലൊരു ടീമാണ് ഇപ്പം വന്നിരിക്കുന്നത്. അത് ആക്ഷൻ കൗൺസിലുകാർ പറഞ്ഞതുപോലെ തന്നെ അവരാവശ്യപ്പെട്ടതുപോലെ തന്നെ നല്ലൊരു ടീമിനെയാണ് രൂപീകരിച്ചേക്കുന്നത്. ഇത് നല്ലൊരു ഡെവലപ്മെൻറ്റാണ്. ഇതിൽ എല്ലാവർക്കും, ആർക്കെല്ലാം അവിടെ നീതി ലഭിക്കാനുണ്ട്, എല്ലാവർക്കും ഇതിൽ നീതി ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. അത് തന്നെയാണ്. വളരെ വളരെ സന്തോഷമുണ്ട് സാർ. ഓക്കെ,
ഈ ഒരു കൊലപാതകമാണെന്ന് പറയുമ്പോൾ അത് സാധാരണ ഒരു വാഹനം ഇടിച്ച ഒരു മരണം പോലെയാണ് അന്ന് ഉണ്ടായത്. ഇനിയിപ്പോൾ അത് കൃത്യമായ അന്വേഷണം നടക്കുന്ന ഒരു വിശ്വാസമുണ്ടോ?
തീർച്ചയായിട്ടും സാറേ, അത് നടക്കും. ഏതൊക്കെയായാലും നടക്കും. നീതി ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു സാറേ.
അതുപോലെ സ്ഥലം നഷ്ടപ്പെട്ടിട്ടുണ്ട്. 20 ഏക്കറിലധികം, 20 കോടിയോളം രൂപ വില മതിക്കുന്ന സ്ഥലം ഇപ്പോഴും ഉണ്ട്. അവിടെ ചെന്നെത്താൻ സാധിച്ചിട്ടില്ല. അത് തിരിച്ചു കിട്ടുമെന്നൊരു പ്രതീക്ഷ ഇപ്പോഴുണ്ട്.
തീർച്ചയായിട്ടും സാറേ, തീർച്ചയായിട്ടും അത് ലഭിക്കേണ്ടവർക്ക് കൃത്യം അത് ലഭിക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു സാറേ.
മറ്റൊരു കാര്യം, ഈ കേരളത്തിൽ ഇതിൽ ഒരു കേസ് കൊടുക്കുന്നതുമായി മുന്നോട്ട് പോകുന്നു കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ആ കാര്യത്തിൽ തീരുമാനം എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
തീർച്ചയായിട്ടും സാറേ, ഒരു കേരളത്തിൽ തന്നെ ഞാനൊരു കേസ് ഫയൽ ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ ഞാനൊരു കേസ് കൊടുക്കുന്നുമുണ്ട്. സൗജന്യ ആക്ഷൻ കമ്മിറ്റി അവർക്ക് ഞാൻ എൻ്റെ പൂർണ്ണമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
ഈ കുടുംബം അമ്മയോട് സംസാരിച്ചിരുന്നു, എങ്ങനെയാണ് അവർ പ്രതികരിച്ചത് ഈ കാര്യത്തിൽ?
തീർച്ചയായിട്ടും അവർക്ക് എല്ലാവർക്കും നല്ലൊരു സന്തോഷമുണ്ട്. ഞാൻ വീട്ടിൽ പോയി വിളിച്ച് പറഞ്ഞായിരുന്നു. എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്. എല്ലാവരും ഫുള്ള് സപ്പോർട്ടീവാണ്.
എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്.
എന്തായാലും 2018 ഏറ്റവും ഒടുവിലായി നമ്മൾക്ക് പുറത്തു വന്ന ഒരു വാർത്തയാണിത്. അതിൽ 7 വർഷത്തിന് ശേഷം ആ കുടുംബത്തിന് നീതി ലഭിക്കുന്നുണ്ട്. അവർ ആ പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. പ്രത്യേക അന്വേഷണ സംഘം വരുമ്പോൾ ഈ കാര്യവും അന്വേഷിക്കും. ഇതിൽ ആരൊക്കെ കുറ്റവാളികളായിട്ടുണ്ടോ അവരെ പുറത്തു കൊണ്ടുവരും. വലിയൊരു മാഫിയ തന്നെ ഇതിന് പിന്നിലുണ്ട്. അതായത് ഭൂമി ഇത്തരത്തിൽ തട്ടിയെടുക്കുന്ന ഒരു സംഘം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ കൂടി ആ കേസിൽ കൂടി അവരെല്ലാം പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. ഒപ്പം ഒരുപാട് മൃതദേഹങ്ങൾ കുഴിച്ചിട്ട ആ ഒരു കേസുണ്ട്. അത്തരം കേസുകളെല്ലാം പുറത്തു വരുമെന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് ഇവർ പങ്കുവെക്കുന്നത്. dharmasthala യിൽ നിന്നും KV Baiju, News 18.